Brahmapuram പദ്ധതിക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി ഉണ്ടായിരുന്നില്ലെന്നും നിയമവിരുദ്ധമായാണ് പ്ലാന്റ് പ്രവർത്തിച്ചതെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് ചീഫ് എഞ്ചിനീയർ. അതേസമയം, ബ്രഹ്മപുരം പ്ലാന്റിലെ വായു മലിനീകരണമുണ്ടായ സ്ഥലങ്ങളിൽ ആരോഗ്യ സർവേ ഇന്ന് ആരംഭിക്കും. ഇതിനായി 202 ആശാപ്രവർത്തകർക്ക് പരിശീലനം നൽകി. ബ്രഹ്മപുരം മാലിന്യ പദ്ധതിക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി ഉണ്ടായിരുന്നില്ലെന്നാണ് ചീഫ് എഞ്ചിനീയർ പി.കെ. ബാബുരാജൻ അറിയിച്ചത്. മാലിന്യ സംസ്കരണ പ്ലാന്റെന്ന് ബ്രഹ്മപുരത്തെ വിളിക്കാനാകില്ലെന്നും നിയമവിരുദ്ധമായാണ് ഇവിടം പ്രവർത്തിച്ചിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നൽകിയ മുന്നറിയിപ്പുകൾ കോർപ്പറേഷൻ പലതവണ അവഗണിക്കുകയാണ് ചെയ്തത്. ഈ നിലയിലാണെങ്കിൽ ബ്രഹ്മപുരത്ത് ഇനിയും തീപിടിക്കാൻ സാധ്യതയുണ്ടെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് ചീഫ് എഞ്ചിനീയർ പറഞ്ഞു. പുകയണഞ്ഞാലും കൊച്ചി നിവാസികൾ ഇനിയും ഏറെക്കാലം സൂക്ഷിക്കണമെന്ന് ബോർഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ തീപിടുത്തത്തിന് ശേഷമുള്ള ആദ്യ മഴയിൽ അന്തരീക്ഷത്തിലുള്ള ഡയോക്സിൻ അടക്കമുള്ളവ മഴവെള്ളത്തിനൊപ്പം കുടിവെള്ള സ്രോതസ്സുകളിൽ എത്താൻ സാധ്യതയുള്ളതിനാൽ തീയണഞ്ഞ ശേഷമുള്ള ആദ്യ മഴയും ശ്രദ്ധിക്കണം. അതേസമയം, ബ്രഹ്മപുരം പ്ലാന്റിലെ മാലിന്യപ്പുക മൂലം വായു മലിനീകരണമുണ്ടായ സ്ഥലങ്ങളിൽ ആരോഗ്യ സർവേ ഇന്നു മുതൽ ആരംഭിക്കും. ഇതിന്റെ ഭാഗമായി 202 ആശാപ്രവർത്തകർക്കാണ് പരിശീലനം നൽകിയിരിക്കുന്നത്. പൊതുജനാരോഗ്യ വിദഗ്ധ ഡോക്ടർ സൈറു ഫിലിപ്പിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വകുപ്പും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായാണ് ആശാപ്രവർത്തകർക്ക് പരിശീലനം നൽകിയത്. ആരോഗ്യ പ്രവർത്തകർ ഓരോ വീട്ടിലും കയറി ആരോഗ്യ സംബന്ധമായ വിവരശേഖരണം നടത്തുകയാണ് ചെയ്യുക. ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇതിലേക്ക് വിവരങ്ങൾ ചേർക്കുക. ലഭ്യമാകുന്ന വിവരങ്ങൾ അപ്പോൾ തന്നെ പരിശോധിക്കുവാനും ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുവാനും വേണ്ട സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ അർബൻ ഹെൽത്ത് സെന്ററുകളിൽ ശ്വാസ് ക്ലിനിക്കുകളും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള അഞ്ച് മൊബൈൽ യൂണിറ്റുകളും ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കും. കൂടാതെ എറണാകുളം കാക്കനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മെഡിക്കൽ സ്പെഷ്യാലിറ്റി റെസ്പോൺസ് സെന്റർ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. പുക ശ്വസിച്ചതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകളുള്ളവർക്ക് മതിയായ വിദഗ്ധ ചികിത്സ ഉറപ്പുവരുത്താൻ ഇതിലൂടെ സാധിക്കും. സംസ്ഥാനത്തെ വിവിധ മെഡിക്കൽ കോളേജുകളിലെ medicine, pulmonology, ophthalmology, paediatric, dermatology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാക്കും. News desk, Yoganadam news.